ഇന്ന് വീടുകളിൽ എൽ പി ജി സിലിണ്ടറുകൾ ഉപയോഗിക്കാത്തവർ വളരെ കുറവായിരിക്കും. ബഹുഭൂരിപക്ഷം ആളുകളും പാചകം ചെയ്യുന്നത് ഗ്യാസുകൾ ഉപയോഗിച്ചായിരിക്കും. പരമ്പരാഗത പാചക രീതികളിൽ നിന്നും എൽ പി ജി വന്നതിന് ശേഷം വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ വീടുകളിലും എൽ പി ജി സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പി എം ഉജ്ജ്വല സ്കീം എല്ലാ കുടുംബത്തിനും പ്രയോജനമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് എന്താണ് എൽ പി ജി ഇൻഷുറൻസ്, എപ്പോൾ ക്ലെയിം ചെയ്യാം, ക്ലെയിം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഇൻഷുറൻസ് കവറേജ് വിവരങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. എൽ പി ജി ഉപയോഗിക്കുന്നവരാണെങ്കിലും പലർക്കും എൽ പി ജി ഇൻഷുറൻസിനെ കുറിച്ച് അത്ര ധാരണ കാണില്ല. എന്താണ് എൽ പി ജി ഇൻഷുറൻസ് എന്ന് നോക്കാം. വർഷങ്ങളായി എൽ പി ജി സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്ക് പോലും ഈ ഇൻഷുറൻസിനെ പറ്റി അറിയില്ല എന്നതാണ് സത്യം. എന്നാൽ നിങ്ങളൊരു എൽ പി ജി കണക്ഷൻ എടുക്കുമ്പോൾ തന്നെ ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ നിങ്ങൾ അംഗമാകുന്നു. എണ്ണ കമ്പനികൾ പബ്ലിക് ലയബിലിറ്റി പോളിസിയുടെ ഭാഗമായാണ് ഈ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നത്. അൻപത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് തുക വാഗ്ദാനം ചെയ്യുന്ന ഒരു പോളിസിയാണിത്. ഇതിനായി ഉപയോക്താക്കൾ പ്രീമിയം ഒന്നും തന്നെ അടയ്ക്കേണ്ടതില്ല. ഇനി ഇത് എപ്പോഴാണ് ക്ലെയിം ചെയ്യേണ്ടത് എന്ന സംശയം പലർക്കും ഉണ്ടാകും. അത് എപ്പോഴാണെന്ന് നോക്കാം. എൽ പി ജി ഇൻഷുറൻസ് ക്ലെയിമിങ്ങിന് ചില കർശന നടപടികളുണ്ട്. എൽ പി ജി സിലിണ്ടർ മൂലം നേരിട്ടുണ്ടാകുന്ന അപകടങ്ങൾക്ക് മാത്രമേ ഈ ഇൻഷുറൻസ് ലഭിക്കൂ. അതായത് അപകടത്തിന്റെ മൂലകാരണം ഗ്യാസ് സിലിണ്ടർ ആയിരിക്കണം. അല്ലാതെ ഒരു അപകടത്തിൽ ഗ്യാസ് സിലിണ്ടർ അകപ്പെടുകയും അത് അപകടത്തിന്റെ തീവ്രത കൂട്ടുകയും ചെയ്താൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ കഴിയില്ല. സിലിണ്ടർ പൊട്ടിത്തെറിക്കുക, എൽ പി ജി ലീക്ക് മൂലമുണ്ടായ അഗ്നിബാധ എന്നിവയ്ക്ക് നിങ്ങൾക്ക് L P G insurance claim ചെയ്യാം. അതേസമയം ഈ അപകടം നിങ്ങൾ എൽ പി ജി കണക്ഷൻ എടുത്ത അതേ പരിസരത്ത് തന്നെ ആയിരിക്കണം. ഉപയോക്താവ് അംഗീകൃത ഡീലറിൽ നിന്ന് തന്നെ സിലിണ്ടർ എടുത്തിരിക്കണം. I S I മുദ്രയുള്ള gas hose, tube, regulator എന്നിവ ഉപയോഗിച്ചിരിക്കണം. കൂടാതെ അപകടം ഉപയോക്താവിന്റെ അശ്രദ്ധ മൂലം ഉണ്ടാകാനും പാടില്ല. L P G insurance coverage വഴി എത്ര രൂപ വീതം ലഭിക്കും, മുഴുവൻ തുക ലഭിക്കുമോ എന്ന സംശയം പലർക്കും ഉണ്ടാകും. അത് എത്രയാണെന്ന് നോക്കാം. അപകടത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഇൻഷുറൻസ് കവറേജ് അമ്പത് ലക്ഷം രൂപയാണ്. അതേസമയം ഇൻഷുറൻസ് തുകയെ അപകടത്തിന്റെ വ്യാപ്തി, നഷ്ടം എന്നിവ കണക്കാക്കി ഈ തുക തിരിച്ചിട്ടുണ്ട്. പേഴ്സണൽ അപകട പരിധി, അതായത് മരണം സംഭവിച്ചാൽ വ്യക്തിക്ക് ആറ് ലക്ഷം രൂപ ലഭിക്കും. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന പക്ഷം മുപ്പത് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കാം. എന്നാൽ ഒരു വ്യക്തിക്ക് പരമാവധി രണ്ട് ലക്ഷം എന്ന നിലയിൽ ആക്കുമിത്. ആളൊന്നിന് ഇരുപത്തി അയ്യായിരം രൂപ അടിയന്തര ചികിത്സാ സഹായം ലഭിക്കും. അതുപോലെ രജിസ്റ്റേർഡ് പരിസരത്ത് അംഗീകൃത ഡീലറിൽ നിന്ന് വാങ്ങിയ എൽ പി ജി സിലിണ്ടർ മൂലമുണ്ടാകുന്ന നഷ്ടത്തിന് പരമാവധി രണ്ട് ലക്ഷം രൂപയാണ് ലഭിക്കുക. മൊത്തം അൻപത് ലക്ഷം രൂപ കവറേജ് വാഗ്ദാനം ചെയ്യുന്ന ഈ ഇൻഷുറൻസിന് ഉപയോക്താക്കൾ പ്രത്യേകം പ്രീമിയം ഒന്നും തന്നെ നൽകേണ്ടതില്ല.
ഇനി ഈ ഇൻഷുറൻസ് എങ്ങനെ ക്ലെയിം ചെയ്യാമെന്ന് നോക്കാം. ഇതിന്റെ ആദ്യഘട്ടം അപകട വിവരം ഒട്ടും വൈകാതെ നിങ്ങളുടെ ഗ്യാസ് ഡീലറെയും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും അറിയിക്കുക എന്നതാണ്. ഗ്യാസ് ലീഡർ നിങ്ങളുടെ കേസ് ഉടൻ ബന്ധപ്പെട്ട എണ്ണ കമ്പനിയെ അറിയിക്കും. ഇവർ വഴി വിവരം ഇൻഷുറൻസ് കമ്പനിയിൽ എത്തും. പരാതി ലഭിച്ചാൽ എണ്ണ കമ്പനി പ്രതിനിധി അപകട സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കും. അപകടത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിൽ മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഇൻക്വസ്റ്റ് രേഖകളുടെ ഒറിജിനൽ സമർപ്പിക്കേണ്ടതുണ്ട്. പരിക്ക് പറ്റിയാൽ മെഡിക്കൽ ബില്ലുകൾ, ഡോക്ടറുടെ കണ്ടെത്തലുകൾ, കുറിപ്പുകൾ, ഡിസ്ചാർജ് കാർഡ് എന്നിവയുടെ ഒറിജിനൽ സമർപ്പിക്കണം. ഇനി വസ്തുവകകളുടെ നാശനഷ്ട സാഹചര്യത്തിൽ ഒരു അംഗീകൃത സർവേയറെ എണ്ണ കമ്പനി നിയോഗിക്കും. ഇയാളുടെ റിപ്പോർട്ടിനനുസരിച്ചായിരിക്കും ഇൻഷുറൻസ് തുക തീരുമാനിക്കുന്നത്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നിലവിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്യാസ് ഓപ്പറേറ്ററെ സമീപിക്കണം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.